സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ കള്ളപ്പണി. വ്യാജരേഖ ചമച്ചതിനെതിരെ വീണ്ടും ഉദ്യോഗസ്ഥർക്കെതിരെ FIR. നിർമ്മിക്കാത്ത വീടിന് നമ്പറിട്ട് നൽകിയെന്ന ഗുരുതരമായ നിയമലംഘനം നടത്തിയ മുൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റെനി പോളിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. മേപ്പാടം സ്വദേശി ആലായിക്കൽ അബ്ദുൾ അസീസിന്റെ പരാതിയിൽ chelakkara പോലീസ് FIR ഇട്ട് അന്വേഷണം ആരംഭിച്ചു.
എൻ്റെ വാപ്പയ്ക്ക് ഒരു 4/132 വീട് നമ്പറുണ്ടായിരുന്നു. അത് കൃത്രിമമായിട്ട് പഞ്ചായത്ത് 28/12/15 അത് കൃത്രിമമായിട്ട് എൻ്റെ ജ്യേഷ്ഠൻ മുഹമ്മദ് ഷഫീഖ് പേര് മാറ്റുകയും ഞാനത് ലീഗൽ സർവീസ് കമ്മിറ്റിയിൽ പരാതി കൊടുത്തതിന് ശേഷം 2017 20-ാം തീയതി അത് വീണ്ടും വാപ്പയുടെ പേരിൽ തന്നെ പുനഃസ്ഥാപിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. പക്ഷേ ആ ഉത്തരവിനെ പഞ്ചായത്ത് മാനിക്കാതെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന റെനിപോൾ മാഡം ഇല്ലാത്തൊരു വീടിന് 4/131 D എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ ഇട്ട് കൊടുത്തു. ഇല്ലാത്ത വീടാണ്. 24/7/2017 നമ്പർ ഇട്ട് കൊടുത്തത്. ആ അപേക്ഷയിൽ എന്താ ഡേറ്റ് ഇല്ല. ഈ നമ്പറുള്ള അപേക്ഷ എൻ്റെ ജ്യേഷ്ഠൻ നൽകിയാൽ ഫ്രണ്ട് ഓഫീസത്തെ ഫയൽ നമ്പർ ഇല്ല, ഡേറ്റ് ഇല്ല, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് യാതൊന്നുമില്ല, പൂർണ്ണമല്ല, അതിൽ യാതൊന്നും എഴുതിയിട്ടില്ല. അതുകൂടാതെ എന്താ NOC എടുക്കാതെ പണിത വീടാന്നുള്ളതിൻ്റെ റെഗുലേഷൻ ചെയ്തിട്ടില്ല. അത്തരം നിരന്തരം യാതൊരു രേഖകളും ഇല്ലാതെ കൃത്രിമമായിട്ട് സാമ്പത്തികം കൈപ്പറ്റി ഇല്ലാത്തൊരു വീടിൻ്റെ 4/131 D എന്ന് പറഞ്ഞൊരു നമ്പർ ഇട്ട് കൊടുത്തു. അത് ഞാൻ സ്വന്തമായി തന്നെ അത് അന്യായം തയ്യാറാക്കുകയും വടക്കാഞ്ചേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അത് ഞാൻ തന്നെ കോടതിയെ വാദപ്രതിവാദം നടത്തി കോടതിയെ ബോധിപ്പിക്കുന്നതിന് ശേഷം കോടതി അത് chelakkara പോലീസ് സ്റ്റേഷനിലേക്ക് കേസെടുക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിടുകയും ചെയ്തു.
മുൻ സെക്രട്ടറിക്ക് ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്ത സംഭവത്തിലും ഇപ്പോൾ റെനി പോളിനെതിരെയുള്ള കേസിലും കൂടാതെ നിലവിലുള്ള സെക്രട്ടറിക്കെതിരെയുള്ള FIR-ലും chelakkara ഗ്രാമപഞ്ചായത്ത് LDF ഭരണസമിതിക്ക് വ്യക്തമായ പങ്കുണ്ടെന്നും ആക്ഷേപമുയരുന്നുണ്ട്. തുടർക്കഥയാകുന്ന ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന വ്യാജരേഖ ചമച്ചുള്ള അഴിമതിക്ക് CPIM നേതൃത്വം ഒരു തിരുത്തലും നടത്തുന്നില്ല എന്നുള്ളതും പുതിയ കേസ് വന്നതോടുകൂടി വ്യക്തമാവുകയാണ്.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.